Palakkad Mangalam dam saint Mary's പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാനുള്ള ഹൈക്കോടതി വിധിക്കെതിരെ പ്രതിഷേധം. ഉത്തരവ് നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് യാക്കോബായ വിഭാഗം. പ്രാർത്ഥനാ പ്രതിഷേധവുമായി യാക്കോബായ വിശ്വാസികൾ കോടതി ഉത്തരവുമായി എത്തി. ഉദ്യോഗസ്ഥനെ അകത്ത് കടക്കാൻ അനുവദിച്ചില്ല. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
അച്ഛൻ പറഞ്ഞ വാദമുഖങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞ വാദമുഖങ്ങളൊക്കെ മുൻസിഫ് കോടതി മുതൽ സുപ്രീം കോടതി വരെ കേട്ടതിന് ശേഷമുണ്ടായ ഒരു ഉത്തരവാണ്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ അധികാരി
ആഷിഖെ, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ?
അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് ഇരു വിഭാഗവുമായി ചർച്ച നടത്തി ഇരു വിഭാഗത്തെ ഇപ്പോൾ പിരിച്ചുവിട്ടിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഈ ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ ഈ പള്ളികൾ ഓർത്തഡോക്സ് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്നാണ് കോടതി ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ ഇന്ന് ഈ പള്ളികളിലെത്തിയത്. വടക്കഞ്ചേരി മേഖലയിലെ മംഗലം ഡാം, ചെറുകുന്നം, എരുക്കുംചിറ പള്ളികളാണ് പള്ളികളിലാണ് ഈ ഇത്തരത്തിൽ യാക്കോ ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാനുള്ള കോടതി ഉത്തരവ് വന്നത്. ഈ എരുക്കുംചിറ പള്ളിയിൽ എത്തിയ സമയത്തായിരുന്നു ഇത്തരത്തിൽ യാക്കോബ് വിഭാഗം പ്രതിഷേധവുമായി എത്തിയത്. ഓർത്തഡോക്സ് വിഭാഗം വിശ്വാസികൾ പള്ളിയിൽ പ്രവേശിക്കാൻ മതി. ഇതോടെ വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി ഇരു വിഭാഗങ്ങളുമായി ചർച്ച നടത്തി. ദീർഘനേരം ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓർത്തഡോക്സ് വിഭാഗം ഇപ്പോൾ തിരിച്ചുപോയത്. ഈ പോലീസ് പറഞ്ഞൊരു കാര്യം, പോലീസ് യാക്കോ ഓർത്തഡോക്സ് വിഭാഗത്തിന് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ യാക്കോബ് വിഭാഗത്തിന്റെ പ്രതിഷേധം നടക്കുന്നതിനാൽ തങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഒരു പക്ഷേ സംഘർഷത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തങ്ങൾ ഈ വിവരം കൃത്യമായി കോടതിക്ക് റിപ്പോർട്ട് ചെയ്യാം, അതേപോലെ യാക്കോബ് വിഭാഗത്തിനെതിരെ കേസെടുക്കാമെന്നൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് ഇതിന് ഓർത്തഡോക്സ് വിഭാഗം ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറിപ്പോയിട്ടത്. എന്തായാലും മൂന്ന് പള്ളികളിൽ നടക്കുന്ന പ്രതിഷേധമായിരുന്നു അത്. എരുക്കുംചിറ പള്ളിക്ക് മുന്നിലെത്തിയ സമയത്താണ് ഈ ഒരു കാര്യം ഈ ഒരു പ്രതിഷേധം ശക്തമായത്. എന്തായാലും ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ വിശദമായ റിപ്പോർട്ട് പോലീസ് കോടതിക്ക് സമർപ്പിക്കും. അതുപോലെ യാക്കോബായ വിഭാഗത്തിനെതിരെ പ്രതിഷേധ ആൾക്കാരെതിരെ കേസെടുക്കാനും തീരുമാനമായിട്ടുണ്ട്. സേതു.
ശരി ശരി ആഷിഖ്.